ഭരണഘടനയാണ് എന്റെ മതം എന്ന് തീരുമാനിക്കുന്ന രാഹുൽ ഗാന്ധിക്കൊപ്പം ഞങ്ങൾ അണിനിരക്കുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ ഉജ്ജ്വലമായി നൈറ്റ് മാർച്ച് നമ്മൾ നടത്തിയിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്. നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സംഘവും ഇന്ത്യ രാജ്യത്തിന്റെ സകലമാന ഭരണഘടനാ സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തുമ്പോൾ അതിനോട് രാജിയാകാൻ ഒരുക്കമില്ലെന്ന് പറയുന്ന ഒരു ചൂണ്ടുവിരൽ ഇന്ത്യയിലുണ്ട്. അത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ ചൂണ്ടുവിരലാണ്. അതിനെതിരായിട്ടുള്ള നിരന്തരമായ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ഭയമില്ലാതെ ഒരാളെയും കൂസാതെ ഈ രാജ്യത്തിന്റെ പുത്രൻ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പല ആളുകളും വിളിച്ചു ചോദിച്ചു, മഴയാണെങ്കിൽ നമ്മൾ നടത്തുമോ? ഞങ്ങൾ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഏത് പേമാരി വന്നാലും ഞങ്ങൾ ഈ പ്രകടനം നടത്തും, നൈറ്റ് മാർച്ച് നടത്തും. കാരണം നമുക്കോർമ്മയുണ്ട്, ശ്രീ രാഹുൽ ഗാന്ധി കശ്മീരിന്റെ മഞ്ഞു പെയ്യുന്ന താഴ്വാരത്തിൽ നിന്ന് മനുഷ്യരോട് ഹൃദയം കൊണ്ട് നടത്തിയ ഒരു സംസാരമുണ്ട്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, രാഹുൽജി, അങ്ങയുടെ പോരാട്ടത്തിന് ജീവൻ നൽകിയും കൂടെ നിൽക്കാൻ ഇന്ത്യയിൽ മനുഷ്യർ അവശേഷിക്കുന്നുണ്ട് എന്നതാണ് പ്രധാനം. ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം വേണം. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ്. നമ്മുടെ പൂർവ്വസൂരികളായ മനുഷ്യർ മതം നോക്കാതെ ജാതി നോക്കാതെ ഈ രാജ്യത്തൊരു പോരാട്ടം നടത്തിയിട്ടുണ്ട്. അത് ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാളികളുടെ ചോരയാണ് ഞങ്ങളുടെ ഞരമ്പുകളിലെങ്കിൽ രാഹുൽജി, ഞങ്ങൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു, ഏതു തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഈ രാജ്യത്തുണ്ടായാലും ഞങ്ങൾ ജീവൻ നൽകി കൊക്കിൽ അവസാന ശ്വാസം വരെയും പോരാട്ടത്തിന് അങ്ങയുടെ പിറകിലുണ്ടാകും. രാജ്യം ഞങ്ങളുടേതാണ്, രാജ്യം സംഘികളുടേതല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ഉജ്ജ്വലമായ സമരത്തിന് സമരനായകനായി നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്, ഈ ജാഥ നയിക്കാൻ നമ്മളോടൊപ്പം എത്തിച്ചേർന്നത് പ്രിയപ്പെട്ട നമ്മളുടെ എല്ലാം പ്രിയങ്കരനായ സന്ദീപ് വാര്യറാണ്.